എല്ലാവർക്കും നമസ്കാരം. ജീവിതം ദൈവം തന്ന മഹാദാനമാണ്. അതുകൊണ്ട് തന്നെ അത് അത്ര ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. വിവാഹത്തലേന്ന് ആത്മഹത്യ ചെയ്ത ഉന്നത വിദ്യാഭ്യാസമുള്ള അധ്യാപിക ഇന്നും ആ വീട്ടുകാർക്ക് തീരാ ദുഃഖമാണ്. ടീച്ചറിന് മുടി കുറവായിരുന്നു. വിവാഹ ദിവസം അടുക്കുന്തോറും അതിൻ്റെ ആദി കൂടിക്കൂടി വന്നു. പന്തലിൽ എല്ലാവരും തൻ്റെ മുടിയിലേക്ക് ശ്രദ്ധിക്കുമെന്ന തോന്നൽ ആ മനസ്സിനെ തളർത്തി. കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപിക ജീവിതം അവസാനിപ്പിച്ചു. മുടി വളർത്താനും വെച്ചുപിടിപ്പിക്കാനും ഒക്കെയുള്ള വഴി ഇന്നത്തെ ലോകത്തിലുണ്ട്. അല്ലെങ്കിൽ തന്നെ അതിന് ആത്മഹത്യയാണോ പരിഹാരം? മുടിയിലാണോ സൗന്ദര്യം? പലപ്പോഴും നമ്മൾ സങ്കല്പങ്ങളുടെ തടവറയിലാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: beauty is not about having a pretty face, it's about having a pretty mind, a pretty heart and a pretty soul. മനോഹരമായൊരു മനസ്സും ഹൃദയവും പിന്നെ ഒരാത്മാവും ചേർന്നാൽ അതിനെ വെല്ലാൻ ചന്തമുള്ളത് ഈ ലോകത്തെന്തുണ്ട്? അങ്ങനെയുള്ള മനുഷ്യർക്ക് താജ്മഹലിനേക്കാൾ സൗന്ദര്യമുണ്ട്, വൻമതിലിനേക്കാൾ ഗരിമയുണ്ട്. ലോകാത്ഭുതങ്ങളെ വെല്ലും അവരുടെ ജീവിതം കൊണ്ട് അത്തരം മനുഷ്യർ. ലേഡി ഗേജ് എഴുതുന്നു, you define beauty yourself, society does not define your beauty. ഈ ലോകത്തുള്ള ഓരോ മനുഷ്യരുടെയും സൗന്ദര്യത്തിന്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. ഓരോ മനുഷ്യർക്കും പറയാൻ കഴിയണം, whatever I am, I am okay with it. ഈ ജീവിതം ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ ആകൃതി, രൂപം അത് ദൈവത്തിന്റെ ദാനമാണ്. ദൈവം തന്നതിനെ അതിൻ്റെ പൂർണ്ണതയോടെ സ്വീകരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ കരണീയമായിട്ടുള്ളത്. ഈ ശരീരത്തിൽ എത്രയൊക്കെ വെച്ച് കെട്ടിയാലും ഏച്ചു കെട്ടിയാലും അതൊരു നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. മുടിയുണ്ടായാലും നിറമുണ്ടായാലും നഖമുണ്ടായാലും മുഖത്തിൻ്റെ ഷേപ്പ് എങ്ങനെയായാലും ശരീരം എങ്ങനെ ഇരുന്നാലും ഒരു കാര്യം ഓർക്കുക, നമുക്കുള്ളതിൽ അഭിമാനം കൊള്ളാനും ആത്മസംതൃപ്തിയോടെ ജീവിക്കാനും സാധിക്കണം.
എ ആർ ബെർണാഡ് എഴുതുന്നു, Life is God's gift to us. What we do with it is our gift to God. ദൈവം തന്ന ദാനമാണ് ജീവിതമെങ്കിൽ ആ ജീവിതം നന്നായി ജീവിച്ച് തിരിച്ച് ദൈവത്തിന് തിരുമുൽക്കാഴ്ചയാവുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ശരീരത്തിൻ്റെ കുറവുകളെ ഓർത്ത് തളർന്നു പോകേണ്ട ഒരു മനുഷ്യനല്ലേ ബെത്സയിദ കുളത്തിൻ്റെ കരയ്ക്ക് കിടക്കുന്നത് എത്രയോ കൊല്ലമായി. എന്നാൽ അവിടെ നിന്ന് അവൻ സൗഖ്യം പ്രാപിച്ച് മടങ്ങുന്നുണ്ട്. അത് അവൻ സൂക്ഷിച്ച പ്രത്യാശയുടെ റിസൾട്ടാണ്. യേശുവിനെ കണ്ടുമുട്ടും വരെ രക്തസ്രാവക്കാരി സ്ത്രീ ഒരു സമൂഹത്തിൻ്റെ ആട്ടും തുപ്പും ശുദ്ധീകരണ നിയമങ്ങളും ഏറ്റുവാങ്ങി വല്ലാതെ സങ്കടപ്പെട്ട് നടന്നത്, അവൾ തളർന്നു പോയില്ല തൻ്റെ രക്ഷിതാവിനെ കണ്ടെത്തും വരെ. നിന്റെ സൗന്ദര്യം നിശ്ചയിച്ചത് നീയല്ല, നിന്റെ ദൈവമാണ്. ബാഹ്യമായ മോടികളെ ഓർത്ത് സങ്കടപ്പെട്ട് തകർന്നു പോകാതെ ആന്തരിക ബലം പ്രാപിച്ച് കർത്താവിൽ ശക്തി പ്രാപിച്ച് സമർപ്പിതരായി നമുക്ക് ജീവിക്കാം. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആത്മവിശ്വാസത്തോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ ഉണ്ടാകണമേ. ദൈവം തന്ന മഹാദാനമാണ് ഞങ്ങളുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും അവകാശി ദൈവമാണ്. നന്നായി ഒരു ജീവിതം ഇവിടെ നിർവഹിച്ച് ദൈവത്തിന് പ്രസാദകരമായ കാഴ്ചയായി മാറുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ബാഹ്യമായ മോടികളിൽ ഞങ്ങൾ ആകൃഷ്ടരായി അവയിലെ ബലഹീനതകളിൽ തളർന്നു പോകാതിരിപ്പാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ബാഹ്യ സൗന്ദര്യം അഴിഞ്ഞു പോകുന്നതാണ്. ആന്തരികമായി ബലപ്പെടുവാനും കർത്താവിൽ ശരണപ്പെടുവാനും ഞങ്ങൾക്ക് സാധിക്കണമേ. ദൈവകൃപയിൽ മുതിർന്നു വരുവാൻ അവിടുത്തെ പാത ഞങ്ങൾക്ക് തെളിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.